ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അവക്കാഡോ ഷേക്ക് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് Ramadan ഇൽ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണിത്. അതിനുവേണ്ടി 2 അവക്കാഡോയുടെ ഫ്ലഷ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സീഡും സ്കിന്നും കളഞ്ഞെടുത്തതാണ്. ഇത് നമുക്കൊരു ബ്ലെൻഡറിലോട്ട് ആഡ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ആഡ് ചെയ്യാം. അവക്കാഡോയിൽ ഒരല്പം അധികം മധുരം ചേർക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടി ആഡ് ചെയ്യാം. പിന്നെ നമുക്കിതിലേക്ക് നല്ല തണുത്ത പാൽ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞാൻ 1/2 ലിറ്റർ പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു സ്മൂത്ത് പേസ്റ്റായിട്ട് ഇത് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ അവക്കാഡോ ഷേക്ക് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് പകർത്താം. Thank you.